തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. മത്സ്യബന്ധന ശേഷം മടങ്ങി വരുമ്പോഴാണ് 5 പേരുണ്ടായിരുന്ന വള്ളം മറിഞ്ഞത്. എല്ലാവരെയും രക്ഷപ്പെടുത്തി. മുതലപ്പൊഴിയിൽ ഒരാഴ്ചക്കിടെ ഉണ്ടാകുന്ന ആറാമത്തെ അപകടമാണ്. അറബി സനൂപ് വിശദാംശങ്ങൾ നൽകും. സനൂപ്, എല്ലാവരെയും രക്ഷപ്പെടുത്താനായത് ആശ്വാസകരം. എങ്ങനെയായിരുന്നു രക്ഷാപ്രവർത്തനം? വിവരങ്ങൾ.
സൈഫുദ്ദീൻ, രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അഴിമുഖത്തെ ശക്തമായിട്ടുള്ള തിരയാണ് അപകടത്തിന് കാരണം. അഞ്ചുതെങ്ങ് സ്വദേശി ഔസേപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഇൻഫന്റ് ജീസസ് എന്ന വള്ളമാണ് മറിഞ്ഞത്. ഈ മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്താണ് ഈ തിരയിൽ പെട്ടുപോകുന്നത്. ഈ എല്ലാവരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അഞ്ചുതെങ്ങ് സ്വദേശികളായിട്ടുള്ള നിക്സൺ, അതേപോലെ വിനീത്, അവർക്കാണ് പരിക്കേറ്റത്. അവരെ പെരുമ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമൊന്നുമല്ല. സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ ഈ ഒരാഴ്ചക്കിടെ തന്നെ ഉണ്ടാകുന്ന ആറാമത്തെ അപകടമാണ്. മുതലപ്പൊഴിയിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ സ്ഥിരമായി റിപ്പോർട്ട് ചെയ്യുന്നൊരു വാർത്തയാണ് അവിടെ വള്ളം മറിയുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. സൈഫുദ്ദീൻ.
ശരി സനൂപ്.